തൊടുപുഴ താലൂക്ക് എല്ലാ മാസത്തിലെയും ആദ്യ ശനിയാഴ്ചയാണ് താലൂക്ക് വികസന സമിതി യോഗം ചേരുന്നത്. ജനങ്ങൾക്ക് നീതി കിട്ടാത്ത സംഭവങ്ങളും സർക്കാർ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം ജനങ്ങൾ പരാതി കൊടുത്തിട്ടും നടപ്പാകാത്ത വിഷയങ്ങളാണ് ഇവിടെ ചർച്ചയാകുന്നത്. ഒരു കോടതി പോലെ തന്നെ വിധി നടപ്പാക്കുകയാണ് ഇവിടെ. എന്നാൽ അതനുസരിച്ച് ഉള്ള പ്രവർത്തനങ്ങൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും നടത്തുന്നില്ല എന്നും ഈ ചർച്ച വെറും ഒരു പ്രഹസനം എന്ന രീതിയിൽ നടക്കുന്നു ഉള്ളൂ എന്നും പരാതികൾ ഉയരുന്നു.
ചോദിക്കാം.
പരാതിയിൽ ഫെൻസിംഗ് ജോലികൾ ചെയ്യുന്നതിന് വേണ്ടി തുക അനുവദിച്ചിട്ടുണ്ടെന്നുള്ള അറിയിപ്പുകളൊന്നും ലഭ്യമായിട്ടില്ല എന്നാണ് അതിൻ്റെ അകത്ത് കൊടുത്തേക്കുന്നത്.
അല്ല, മുരിങ്ങാട് പ്രദേശത്തെ കാട്ടാന ശല്യം രൂക്ഷമായതിന് പരിഹാരം വേണമെന്നും ബഹുമാനപ്പെട്ട MLA fencing നടത്തുന്നതിന് 50 ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ളതായും എന്നാൽ ആ തുക കുറവാണെന്നുമുള്ള പരാതിയിൽ ഫെൻസിംഗ് ജോലികൾ ചെയ്യുന്നതിന് വേണ്ടി തുക അനുവദിച്ചിട്ടുണ്ടെന്നുള്ള അറിയിപ്പുകളൊന്നും ലഭ്യമായിട്ടില്ലെന്നും മറുപടി പറഞ്ഞു.
അറിയിപ്പുകളൊന്നും ലഭ്യമായിട്ടില്ല. അപ്പൊ അതിനകത്ത് അനുവദിച്ചിട്ടില്ല എന്നുള്ള മനസ്സിലാക്കാൻ പറ്റും.
അത് ഫോറസ്റ്റിൽ നിന്നായിരിക്കാം മറുപടി പറയുന്നത്.
മിനിറ്റ്സ് തയ്യാറാക്കുമ്പോണ്ടല്ലോ അധികാരികളുടെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ട് അത് നോക്കിയിട്ട് വേണം മിനിറ്റ്സ് എഴുതാനായിട്ട്. കാരണം അങ്ങനെ മറുപടി വന്നാൽ പോലും അതിനകത്ത് അന്നേരം തന്നെ ചോദിക്കണ്ടേ? കാരണം പഠിക്കാതെ മറുപടി പറയാൻ പറ്റുമോ? എന്നാ ഫോറസ്റ്റുകാരോട് വിശദീകരണം ചോദിക്കുക.
അല്ലേ? 50 ലക്ഷം രൂപ കൊടുത്ത മൂന്നാനയെങ്കിലും തടയാൻ പറ്റി അത്രയായി.
എന്താണ് അത്രയും ചോദിച്ചിട്ട് അത്രയും കിട്ടിയത്?
മൊത്തം കിട്ടിയിട്ട് തടയുള്ളൂ.
വീണ്ടും തുടങ്ങും, വേറെ ഫണ്ട് കിട്ടാൻ നോക്കണ്ടേ?
അതെ.
MLAയുടെ ഫണ്ട് കുറവായി പോയി എന്നുള്ള നിഷേധാത്മക റിപ്പോർട്ട് പറഞ്ഞ് നിസ്സംഗതയായി കുഴപ്പം മുഴുവനും.
ഈ 50 ലക്ഷം ഈ മറുപടി പറഞ്ഞ ഫോറസ്റ്റിൽ നിന്നാണ്. അപ്പൊ അതിനകത്ത് തർക്കം ഉണ്ടെങ്കിൽ ഇവിടെ അത് ഉന്നയിച്ച ജനപ്രതിനിധി തന്നെയാണ്, അല്ലെങ്കിൽ ഉന്നയിച്ച ആളെ തന്നെ അത് മറുപടി അത് ചോദിക്കേണ്ടത് അതിനുള്ള
അല്ല, തർക്കമുണ്ടോ?
ആരാ ഉന്നയിച്ചാലാ?
അതിനകത്ത് വ്യക്തമല്ലേ ആരാന്നറിയാം.
ഈ
ആരാ ഉന്നയിച്ച?
പരാതി ഉന്നയിച്ച ഞാനായിരുന്നു. ഞാൻ തന്നെ പറഞ്ഞിരുന്നത്. RC അലയൻസിൽ ജില്ലാ സെക്രട്ടറിയാണ് ഞാൻ.
ഈ വിഷയം പറഞ്ഞിട്ടില്ലല്ലോ.
ഈ വിഷയം അല്ല, ഞാൻ പറഞ്ഞത് MLA fund അനുവദിച്ചിട്ടുണ്ടെന്നും ആ തുക എന്തുകൊണ്ട് ചെലവഴിച്ചില്ലെന്നുമാണ് ചോദ്യം. അന്നേരമാണ് ഇപ്പൊ മറുപടി വന്നേക്കണം വനംവകുപ്പിന്റെ ഭാഗത്ത് ഇങ്ങനെ അനുവദിച്ചിട്ടുള്ളതായിട്ട് അറിവില്ല എന്ന്. അപ്പൊ അതൊരു നിരുത്തരവാദപര മറുപടിയാണ്.
അല്ല, ആ ഫണ്ട് ഏതാ?
എത്ര അനുവദിച്ചെന്ന് ഞാൻ പറയുന്നു.
ഫോറസ്റ്റുകാരാണോ?
ഇപ്പൊ 50 ആണോ 10 ആണോ എന്നുള്ളത് ഞാൻ പറയുന്നില്ല.
അതെ.
എന്റെ അറിവ് 10 ലക്ഷം രൂപയാണ് MLA കൊടുത്ത് ഫെൻസിങ്ങും പൂർത്തിയായി. MLA 10 ലക്ഷം രൂപ കൊടുത്തു, 8 ലക്ഷം രൂപ.
ആ
ഹലോ, MLA 10 ലക്ഷം രൂപ കൊടുത്ത് അതിന്റെ ഫെൻസിങ്ങും പൂർത്തിയായി. MP-യുടെ ഭാഗത്ത് നിന്ന് 8 ലക്ഷം രൂപ കൊടുത്തു, അതിന്റെ ഭാഗത്ത് നിന്ന് ഫെൻസിങ് പൂർത്തിയായി. ബാക്കി പൈസ ഇടുക്കി പാക്കേജിൽ നിന്ന് അനുവദിക്കണം എന്ന് MLA വീണ്ടും വീണ്ടും പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇടുക്കി പാക്കേജിൽ 12,000 കോടി രൂപ.
മുള്ളിരിങ്ങാട് വനമേഖലകളിൽ നിന്ന് ആന ഇറങ്ങുന്നതുമായിട്ടാണ് ചർച്ച. മുള്ളിരിങ്ങാട് ഉൾപ്പെടെ വനാന്തര മേഖലകളുടെ അതിർത്തിയിൽ കാട്ടാനകൾ കൂട്ടമായി ഇറങ്ങി ആൾനാശമുണ്ടാക്കുകയും പട്ടാപ്പകൽ കാർഷിക ഉൽപ്പന്നങ്ങളെല്ലാം നശിപ്പിച്ചു പോയിട്ടും ഇപ്പോഴും ഇവർക്ക് സംരക്ഷണം നൽകാനുള്ള തുക കണ്ടെത്തുന്നതിനുള്ള തർക്കവിഷയമാണ് ഇപ്പോഴും ഇവിടെ നടക്കുന്നത്. എല്ലാ രാഷ്ട്രീയക്കാരും
അത് പരിശോധിക്കും.
അല്ല, പരാതിയിൽ ഫെൻസിങ് ജോലികൾ ചെയ്യുന്നതിന് വേണ്ടി തുക അനുവദിച്ചിട്ടുണ്ടെന്നുള്ള അറിയിപ്പുകളൊന്നും ലഭ്യമായിട്ടില്ല എന്നാണ് അതിൻ്റെ അകത്ത് കൊടുത്തേക്കുന്നത്.
സമരങ്ങൾ ചെയ്യാൻ മുൻപന്തിയിൽ ഉണ്ടെങ്കിലും
അല്ല, മുരിങ്ങാട് പ്രദേശത്തെ കാട്ടാന ശല്യം രൂക്ഷമായതിന് പരിഹാരം വേണമെന്ന് ബഹുമാനപ്പെട്ട MLA fencing നടത്തുന്നതിന് 50 ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ളതായും എന്നാൽ ആ തുക കുറവാണെന്നുമുള്ള പരാതിയിൽ ഫെൻസിംഗ് ജോലികൾ ചെയ്യുന്നതിന് വേണ്ടി തുക അനുവദിച്ചിട്ടുണ്ടെന്നുള്ള അറിയിപ്പുകളൊന്നും ലഭ്യമായിട്ടില്ലെന്നും മറുപടി പറഞ്ഞു.
അറിയിപ്പുകളൊന്നും ലഭ്യമായിട്ടില്ല. അപ്പൊ അതിനകത്ത് അനുവദിച്ചിട്ടില്ല എന്നുള്ള മനസ്സിലാക്കാൻ പറ്റും.
അത് ഫോറസ്റ്റിൽ നിന്നായിരിക്കാം മറുപടി പറയുന്നത്.
അതിനോട് മിനിറ്റ്സ് തയ്യാറാക്കുന്നുണ്ടല്ലോ, അധികാരികളുടെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ട് അത് നോക്കിയിട്ട് വേണം മിനിറ്റ്സ് എഴുതാനായിട്ട്. കാരണം അങ്ങനെ മറുപടി വന്നാൽ പോലും അതിനകത്ത് അന്നേരം തന്നെ ചോദിക്കണ്ടേ? കാരണം പഠിക്കാതെ മറുപടി പറയാൻ പറ്റുമോ? എന്നാ ഫോറസ്റ്റുകാരുടെ വിശദീകരണം ചോദിക്കുക.
അല്ലേ, 50 ലക്ഷം രൂപ കൊടുത്ത മൂന്നാനയെങ്കിലും തടയാൻ പറ്റി, അത്രയായില്ലേ?
എന്താണ് അത്രയും ചോദിച്ചിട്ട് അത്രയും കിട്ടിയത്?
മൊത്തം കിട്ടിയിട്ട് തടയുള്ളൂ.
വീണ്ടും വേറെ ഫണ്ട് കിട്ടാൻ നോക്കണ്ടേ?
അതെ.
MLAയുടെ ഫണ്ട് കുറവായി പോയി എന്നുള്ള നിഷേധാത്മക റിപ്പോർട്ട് പറഞ്ഞ് നിസ്സംഗതയായി കുഴപ്പം മുഴുവനും.
ഈ 50 ലക്ഷം ഈ മറുപടി പറഞ്ഞ ഫോറസ്റ്റിൽ നിന്നാണ്. അപ്പൊ അതിനകത്ത് തർക്കം ഉണ്ടെങ്കിൽ ഇവിടെ അത് ഉന്നയിച്ച ജനപ്രതിനിധി തന്നെയാണ്, അല്ലെങ്കിൽ ഉന്നയിച്ച ആളെ തന്നെ അത് മറുപടി അത് ചോദിക്കേണ്ടത് അതിനുള്ള
അല്ല, തർക്കമുള്ളോ
ആരെ ഉന്നയിച്ചാലാ?
അതിനകത്ത് വ്യക്തമല്ലേ ആരാ അറിയാം.
ഈ
ആരാ ഉന്നയിച്ച? അങ്ങനെ
പരാതി ഉന്നയിച്ച ഞാനായിരുന്നു. ഞാൻ തന്നെയാണ് പറഞ്ഞിരുന്നത്. RC ജില്ലാ സെക്രട്ടറിയാണ് ഞാൻ.
ഈ വിഷയം പറഞ്ഞിട്ടില്ല.
ഈ വിഷയം അല്ല, ഞാൻ പറഞ്ഞു MLA fund അനുവദിച്ചിട്ടുണ്ടെന്നും ആ തുക എന്തുകൊണ്ട് ചെലവഴിച്ചില്ലെന്നുമാണ് ചോദ്യം. അന്നേരമാണ് ഇപ്പൊ മറുപടി വന്നേക്കണം വനംവകുപ്പിന്റെ ഭാഗത്ത് ഇങ്ങനെ അനുവദിച്ചിട്ടുള്ളതായിട്ട് അറിവില്ല എന്ന്. അപ്പൊ അതൊരു നിരുത്തരവാദപരമായ മറുപടിയാണ്.
എത്ര ആവശ്യപ്പെട്ട സ്ഥിതിക്കാണ് ഇങ്ങനെ ഒരു പ്രസ്താവന ഇപ്പം ഒരു റിപ്പോർട്ട് കാണുന്നത്. യഥാർത്ഥത്തിലുള്ള വിഷയം എന്നാന്ന് അറിയാതെ ഫോറസ്റ്റുകാരെ അനാവശ്യമായ റിപ്പോർട്ടുകൾ പറഞ്ഞാൽ അത് എന്നാന്ന് പഠിക്കണം.
വനം വകുപ്പിൻ്റെ ചർച്ച നടക്കുമ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇതിൽ പങ്കെടുക്കാത്തതും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ, ഇലക്ട്രിസിറ്റി വകുപ്പ് ഉദ്യോഗസ്ഥർ, നിയമവകുപ്പ് അധികാരികൾ തുടങ്ങിയ പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർ ഇതിൽ പങ്കെടുക്കാത്തതും ചർച്ചാ വിഷയമായി.
കൃത്യമായിട്ട് പങ്കെടുക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥന്മാരും കൃത്യമായിട്ട് വന്നെങ്കിൽ മാത്രം, അത് ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടില്ല, ഇത് കൃത്യമായിട്ട് ഇതിന് മറുപടി പറയാനുള്ള ഉദ്യോഗസ്ഥരെ തന്നെ പറഞ്ഞിടണം, എങ്കിലേ കാര്യമുള്ളൂ. കാരണം ഞങ്ങളിവിടെ വന്നിരുന്ന് ഒന്നോ രണ്ടോ മണിക്കൂർ ഞങ്ങൾ ചെലവഴിക്കുന്നത്, അപ്പൊ അതൊരു പ്രയോജനം കിട്ടണം.
ഈ ചർച്ചയിൽ ഏറ്റവും കൂടുതൽ പരാതികൾ ഉണ്ടായത് ജില്ലാ ആശുപത്രിയുടെയും PWD വകുപ്പിൻ്റെയും കൂടിയായിരുന്നു. ആശുപത്രി മെഡിക്കൽ ഓഫീസറുടെ നിരുത്തരവാദിത്തമായ നിലപാടുകൾ ഞെട്ടിക്കുന്ന സംഭവമാണ്.
ജനങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ പൊതുവായ വിഷയങ്ങൾ ഈ മീറ്റിംഗിൽ അവതരിപ്പിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിനെ കുറിച്ച് എനിക്കറിയില്ല. കാരണം ഈ കഴിഞ്ഞ ദിവസം ആലക്കോട് ഒരു പാവപ്പെട്ട തടിപ്പണിക്കാരൻ രാജു ഓലിയാക്കുടിയിൽ രാജു എന്ന് പറയുന്ന ആലക്കോട് അഞ്ചിലിയിൽ താമസിക്കുന്ന ഒരു പാവം തടിപ്പണിക്കാരൻ, അദ്ദേഹത്തിന്റെ കാലിൽ ഒരു മരക്കമ്പിന്റെ കുറ്റിയുടെ കഷ്ണം കൊണ്ട് ആ കുറ്റി കഷ്ണവുമായി ജില്ലാ ആശുപത്രിയിൽ ചെന്ന് സർജനെ കണ്ടു. സർജൻ എന്ത് പറഞ്ഞു? CT scan ചെയ്തുകൊണ്ട് വരാൻ വേണ്ടി പറഞ്ഞു. അദ്ദേഹം ഇല്ലാത്ത പൈസ മുടക്കി പാവം സ്കാൻ ചെയ്ത് കൊണ്ടുവന്നു. സ്കാനിങ് റിപ്പോർട്ട് വെച്ച് ഡോക്ടർ പരിശോധിച്ചു. പരിശോധിച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു? സർജൻ ചികിത്സയൊക്കെ ചെയ്ത് വിട്ടു. അദ്ദേഹത്തിന്റെ കാല് മുറിച്ച് കളയേണ്ട അവസ്ഥയിലേക്ക് വന്നേനെ കുറച്ച് ദിവസങ്ങളും കൂടി വെയിറ്റ് ചെയ്തായിരുന്നെങ്കിൽ. പുറത്ത് സ്വകാര്യ ആശുപത്രിയിൽ പോയി അദ്ദേഹം സ്കാനിങ് റിപ്പോർട്ട് കാണിച്ചു കൊടുത്തു. സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടർ നോക്കിയപ്പോഴത്തേക്കും മരത്തിന്റെ കുറ്റി അതിനകത്തിരിക്കുക. ഡോക്ടറുടെ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടറുടെ സർജന്റെ ചികിത്സയൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ. ആ കുറ്റി കഷ്ണം അതിൻ്റെ അകത്തിരുന്ന് അദ്ദേഹത്തിന്റെ കാല് നീര് വന്ന് സ്വകാര്യ ആശുപത്രിയിൽ പോയി ആ കുറ്റി നീക്കം ചെയ്തു. എന്നിട്ട് അവിടുത്തെ സൂപ്രണ്ട് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടാണ് അതിലും രസം. എന്താ അദ്ദേഹം പത്രമാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്, ഇത് പുറത്തു പോയിക്കോളൂ എന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട് മറുപടി? ആശുപത്രി സൂപ്രണ്ട് കൊടുത്തിരിക്കുന്ന മറുപടി, ആ കുറ്റി പുറത്തു പോകുന്നതിലേക്ക് വേണ്ടി ആ മുറിവ് സ്റ്റിച്ച് ചെയ്യാതെ വിട്ടിരുന്നു. സൂപ്രണ്ട് കൊടുത്ത മറുപടിയാ, പത്രത്തിന് കൊടുത്ത വാർത്തയത്. പത്രക്കാർ ചോദിക്കുക, എന്തായി ഇങ്ങനെ ഒരു പരാതി വന്നത് എന്ന് ചോദിച്ചപ്പോൾ സൂപ്രണ്ട് കൊടുത്തിരിക്കുന്ന രസകരമായ മറുപടിയാണ് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് കൊടുത്തിരിക്കുന്നത്. ആ കുറ്റി പോകുന്നതിലേക്ക് വേണ്ടി മുറിവ് സ്റ്റിച്ച് ചെയ്യാതെ വിട്ടിരുന്നു. രോഗിക്ക് അതുകൊണ്ട് പരാതിപ്പെടാൻ കഴിയില്ല. അപ്പോൾ ഡോക്ടറുടെ ചികിത്സയെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. വീണ്ടും രോഗിയെ അറിയിച്ചു എന്നാണ് പറയുന്നത്, ഇത് പൊയ്ക്കോളെന്ന്. ഒരു മരക്കമ്പിന്റെ കഷ്ണം വെച്ചിട്ട് ഒരു രോഗി വീട്ടിൽ ചെന്നിരുന്നാൽ നമുക്ക് അനുഭവമെങ്കിൽ എന്ത് മനസ്സിലാവും? അപ്പോൾ ഡോക്ടർ ഉദ്യോഗസ്ഥന്മാർ രക്ഷപ്പെടുക. എല്ലാ കാര്യത്തിലും ഇങ്ങനെ വീഴ്ചകളൊക്കെ വരുത്തി വെച്ച് കാരണം അവർക്കൊക്കെ രക്ഷപ്പെടാനുള്ള പല മാർഗങ്ങളുമുണ്ട്. ഇത്തരത്തിലുള്ള മാർഗം സ്വീകരിക്കുന്നവർക്കെതിരെയാണ് ഞാൻ പറയുന്നത്. കാരണം
തുടർന്ന് 4 ദിവസമായിട്ട് കുഴി അടച്ചിട്ട് ഇപ്പം ആ കുഴിയെല്ലാം ഭാഗികമായി വീണ്ടും വന്നിട്ടുണ്ട്.
അങ്ങനെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ നിരുത്തരവാദിത്തമായ നിലപാടുകൾക്ക് എതിരെയും താലൂക്ക് വികസന സമിതി യോഗത്തിൽ പങ്കെടുക്കാത്ത ഉദ്യോഗസ്ഥരുടെ വിട്ടുവീഴ്ചകൾക്കെതിരെ കളക്ടർക്ക് പരാതി നൽകാനും ഈ യോഗത്തിൽ തീരുമാനമായി. NATTURAJYAM NEWS-ന് വേണ്ടി ക്യാമറ റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും KK Vijayan.